ലക്ഷ്യവും മാർഗവും മാർഗദർശികളും, ഇത് മൂന്നും ഈ യാത്രയിൽ ഞങ്ങൾക്ക് പ്രാധാന്യമുള്ളതാണ്. രാജു, അർജുൻ, പിന്നെ ശൈലേഷ്, ഈ മൂന്ന് പേരുമാണ് വനത്തിനു നടുവിലെ ആ പുരാതന കോട്ടയുടെ അവശിഷ്ടങ്ങളിലേക്കുള്ള ഞങ്ങളുടെ വഴികാട്ടികൾ. ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ച് ദാങ് ജില്ലയിലുള്ള ആ വനമേഖലയെ ലക്ഷ്യമാക്കി സൂറത്തിൽ നിന്നും യാത്ര തുടങ്ങിയിട്ട് രണ്ടര മണിക്കൂറിലേറെയായി. ഗുജറാത്തിലെ മലയോര ജില്ലയായ ദാങ് ജില്ലയിലെ വനത്തിനകത്തുള്ള രൂപ്ഗഡ് കോട്ടയുടെ അവശിഷ്ടങ്ങളാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ മാർഗമാകട്ടെ മനോഹരമായ വനത്തിലൂടെയും നാട്ടിൻപുറത്തുകൂടിയുള്ള പാതകളിലൂടെയും. അറബിക്കടലിനെ ലക്ഷ്യമാക്കി ഒഴുകുന്ന നദി, പശ്ചിമഘട്ടത്തിൻ്റെ തുടക്കമായ മലനിരകൾ, ഇത് രണ്ടും ചേർന്നുണ്ടാകുന്ന ഒരു മനോഹാരിത, അതാണ് ഈ യാത്രയുടെ പ്രത്യേകത. കോട്ടയിലേക്കുള്ള വഴി കാണിക്കുന്ന പ്രവേശന കവാടത്തിൽ ഒരു ബൈക്ക് പാർക്ക് ചെയ്തിട്ടുള്ളതല്ലാതെ മറ്റാരെയും ഞങ്ങളവിടെ കണ്ടില്ല. കാട്ടിൽ വഴിതെറ്റാമെന്നും വന്യമൃഗങ്ങൾ ഉണ്ടാകാമെന്നുമുള്ള മുന്നറിയിപ്പുള്ള ബോർഡുകൾ ഉള്ളതുകൊണ്ടാണ് തനിച്ചു പോകുവാൻ ഞങ്ങൾക്ക് ഭയം തോന്നിയിരുന്നത്. അപ്പോഴാണ് യാദൃശ്ചികമായി ശൈലേഷിനെയും അവൻ്റെ സുഹൃത്ത് അർജുനനെയും കണ്ടുമുട്ടിയത്. ശൈലേഷിനോട് അടുപ്പം തോന്നുവാൻ മറ്റൊരു കാരണമുണ്ടായിരുന്നു. ശൈലേഷ് ഒരു ബിരുദാനന്തര ബിരുദധാരിയാണ്. എന്നാൽ ശൈലേഷിൻ്റെയും അർജുനൻ്റെയും ഉപജീവനമാർഗം കൃഷി തന്നെയാണ്.
കർഷകനെന്ന് പറയുന്നതിൽ അഭിമാനമുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആദിവാസി യുവാവ്.
सब्जी भी उगाते हैं लोग। बस। और इस सीजन में भिंडी, फिर
വെണ്ടയ്ക്കയും വഴുതനങ്ങയും തക്കാളിയുമായിരുന്നു പ്രധാനമായും അവർ കൃഷി ചെയ്തിരുന്നത് എന്നാണ് ശൈലേഷ് ഞങ്ങളോട് പറഞ്ഞത്.
बैंगन, फ्लावर, टमाटो वगैरह सब उगाते। अच्छा। हाँ, ये तो अच्छा, मतलब कि सुन के बहुत खुश हुआ।
അവർ മറ്റൊരു സുഹൃത്തിനെ കൂടി വിളിച്ചു വരുത്തി ഞങ്ങളുടെ കൂടെ വഴികാട്ടികളായി ചേരാമെന്ന് സമ്മതിച്ചു. ലക്ഷ്യസ്ഥാനമായ കോട്ടയിലെത്തുവാൻ ഏകദേശം രണ്ടു രണ്ടര കിലോമീറ്റർ നടക്കേണ്ടതുണ്ട് എന്നാണ് ആ സുഹൃത്തുക്കൾ ഞങ്ങളോട് പറഞ്ഞത്. കാടിന് നടുവിലൂടെയുള്ള ഒറ്റയടിപ്പാത. പല പ്രായത്തിലും പല വലിപ്പത്തിലുമുള്ള തേക്കുമരങ്ങളാണ് ഞങ്ങളധികവും അവിടെ കണ്ടത്. ഞങ്ങൾക്ക് എത്തിച്ചേരേണ്ട കോട്ടയുടെ അവശിഷ്ടങ്ങളുള്ള മല ഞങ്ങൾക്ക് ദൂരെ കാണാം. സ്വാഭാവികമായി വളർന്നു വരുന്ന തേക്കിനെ കൂടാതെ വനപാലകർ വെച്ചുപിടിപ്പിച്ചിട്ടുള്ള തേക്കും അവിടെ ഉണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ ആ മലയടിവാരത്ത് പാത തുടങ്ങുന്നിടത്ത് പാർക്ക് ചെയ്തിരുന്ന ആ ബൈക്കിൻ്റെ ഉടമസ്ഥരെ കണ്ടെത്തി. വന്യമൃഗങ്ങളെ ഭയന്ന് മൂന്ന് പേരെ കൂടെ കൂട്ടിയ ഞങ്ങളുടെ ഭയം അസ്ഥാനത്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾക്കെതിരെ വരുന്ന ഒരു യുവതിയെയും യുവാവിനെയും കണ്ടപ്പോഴാണ്. ദൂരെയുള്ള ഏതോ പട്ടണത്തിൽ നിന്നും വന്നവരാണെന്ന് അവരെ കണ്ടാലറിയാം. ഒന്നുകിൽ അവർ ഇടയ്ക്കിടെ അവർ അവിടെ വന്ന് പരിചയമുള്ളവരായിരിക്കാം, അതുമല്ലെങ്കിൽ വന്യമൃഗങ്ങളെക്കുറിച്ചുള്ള അറിവോ ഭയമോ ഇല്ലാത്തവരായിരിക്കാം, അതുമല്ലെങ്കിൽ അവർ അധികം ഉൾക്കാട്ടിലേക്ക് പോയിട്ടില്ലായിരിക്കാം.
ആ ഗ്രാമീണ യുവാക്കളെ പിന്തുടർന്നുകൊണ്ട് ഞങ്ങൾ ആ വനത്തിലൂടെ ഞങ്ങളുടെ യാത്ര തുടർന്നു. വനത്തിനകത്തോട്ട് കൂടുതൽ കൂടുതൽ ചെല്ലുന്തോറും പാത കൂടുതൽ ദുർഘടമാകുവാൻ തുടങ്ങിയിരുന്നു. തെക്കുകിഴക്കൻ ഗുജറാത്തിലെ ഡാങ് ജില്ലയ്ക്ക് പല പ്രത്യേകതകളുമുണ്ട്. ഇതിൻ്റെ ചരിത്രം രാമായണത്തോടും മഹാഭാരതത്തോടും ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇത് പലതരം വന വിഭവങ്ങളാൽ സമൃദ്ധമാണ്. ബ്രിട്ടീഷുകാരെ ഇവിടുത്തെ വനപ്രദേശത്തേക്ക് ആകർഷിക്കുവാൻ തക്കവണ്ണം മാസ്മരിക ശക്തിയുള്ള വൃക്ഷങ്ങളാണ് ഈ വനത്തിൽ ഉണ്ടായിരുന്നത്. ഒരു കാലത്ത് കപ്പൽ നിർമ്മാണത്തിനും വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും ഇവിടുത്തെ മരങ്ങൾ ബ്രിട്ടീഷുകാർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മല കയറും തോറും ദാഹവും കിതപ്പും കൂടിക്കൂടി വന്നു. ഞങ്ങൾ അല്പനേരം വിശ്രമിച്ചു. കൂടുതൽ സമയം വിശ്രമിച്ചാൽ ക്ഷീണം കൂടും എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഉടനെ തന്നെ മലകയറ്റം വീണ്ടും പുനരാരംഭിച്ചു. ഇതുവരെ തേക്കിൻ മരങ്ങൾക്കാണ് ആധിപത്യം ഉണ്ടായിരുന്നതെങ്കിൽ മുകളിൽ ചെല്ലുന്തോറും മുളംകാടുകൾക്ക് മേൽക്കോയ്മ കൂടി വന്നതായി ഞങ്ങൾക്ക് തോന്നി. ഡാങ്കിലെ വനത്തിൽ വളരുന്ന മുളകൾ പേരുകേട്ടതാണ്. അവിടുത്തെ ഗ്രാമീണർ വീടുണ്ടാക്കുവാൻ ഈ മുളയാണ് ഉപയോഗിക്കുന്നത്. ഡാങ് എന്ന പേര് ഈ ജില്ലയ്ക്ക് വന്നത് മുളകളുടെ നാട് എന്ന അർത്ഥത്തിലാണെന്നും ഒരു ചരിത്രമുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളമായി ഞങ്ങൾ മലകയറ്റം തുടങ്ങിയിട്ട്. ഇപ്പോൾ ഞങ്ങൾ ഒരു നിരപ്പായ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. അവിടെ ഒരു ഹനുമാൻ ക്ഷേത്രം ഞങ്ങൾ കണ്ടു. ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് ആ ആദിവാസി യുവാക്കൾ ഞങ്ങളോട് വിവരിച്ചു കൊണ്ടിരുന്നു. ഭാരമേറിയ ഒരു പഴയ പീരങ്കിക്കുഴലിൻ്റെ അവശിഷ്ടം അവിടെ കിടക്കുന്നുണ്ട്. അത് ഒറ്റയ്ക്കെടുത്ത് പൊക്കിയാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിക്കുമെന്നാണ് ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു വിശ്വാസം. രാജു അതെടുത്തു പൊക്കി. ഞാനും ഒന്ന് പരിശ്രമിച്ചു നോക്കി. പക്ഷേ എനിക്ക് പകുതി മാത്രമേ പൊക്കുവാൻ സാധിച്ചുള്ളൂ. അതിനർത്ഥം എൻ്റെ ആഗ്രഹങ്ങൾ പകുതി മാത്രമേ സാധിക്കൂ എന്നായിരിക്കാം.
ഏതായാലും രാജുവിൻ്റെ മുഴുവൻ ആഗ്രഹങ്ങളും സഫലമാകുമെന്ന് ഞങ്ങൾ അവനോട് പറഞ്ഞു. അല്പസമയത്തിനു ശേഷം ഹനുമാൻ ക്ഷേത്രവും പിന്നിട്ട് ഞങ്ങൾ മലകയറ്റം തുടങ്ങി. വീണ്ടും ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ചെങ്കുത്തായ വനപാത.
ये जो सब डूंगर, ये पर्वत सब दिखते हैं ना, ये जो सापुतारा की जो सह्याद्री पर्वत श्रृंखला खड़ी है ना, हाँ, उसका ये एक अंश है ये।
हाँ ആ സഹ്യാദ്രി, ആ ആ സാറേ, സഹ്യാദ്രി മലനിരകളുടെ ആ അതോ ഓ സഹ്യാദ്രിയുടെ
हाँ, सह्याद्री सह्याद्री उसका ये अंश है। वो यहाँ यहाँ से तो फिर वो सापुतारा, हाँ सापुतारा से फिर वो आगे आगे तो नहीं देखा, सापुतारा तक देखा है, उसका ये अंश है।
हाँ मालूम है। ये इधर भरूच में खत्म होता है ना, इसका आगे नहीं है ये, फिर मध्य प्रदेश वो साइड में ये लास्ट है ये।
हाँ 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 हाँ।
കേരളത്തിൻ്റെ കിഴക്കേ അറ്റത്ത് ഒരു കോട്ട പോലെ നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ നമുക്കെല്ലാവർക്കും പരിചിതമാണ്. എന്നാൽ ആ പശ്ചിമഘട്ട മലനിരകൾ തുടങ്ങുന്നത് ഈ ഗുജറാത്തിൻ്റെ തെക്കൻ പ്രദേശത്ത് നിന്നാണ്. അതായത് നമ്മുടെ കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളും ഇതേ മലനിരകളും തമ്മിൽ നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. മുകളിലേക്കുള്ള യാത്രയിൽ ഞങ്ങളിപ്പോൾ ഏറെ ദൂരം പിന്നിട്ടിരിക്കുന്നു. ഒറ്റയടിപ്പാത കൂടുതൽ കല്ലുകൾ നിറഞ്ഞതും കൂടുതൽ ചെങ്കുത്തായതുമായി മാറിക്കൊണ്ടിരുന്നു. ഞങ്ങളുടെ കിതപ്പ് കൂടിക്കൂടി വന്നു. എന്നാൽ ഞങ്ങൾ കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്നതായിരുന്നു. കുറേ ദൂരം മല കയറിയപ്പോൾ രാജു ഞങ്ങളെ പാറകൾക്കിടയിൽ നിന്നും ഇറ്റിറ്റു വീഴുന്ന ഒരു നീരുറവയുടെ പ്രഭവസ്ഥാനത്തേക്ക് നയിച്ചു. ഭീമാകാരമായ ആ വലിയ പാറകൾക്ക് നടുവിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു ഗുഹ. ആ ഗുഹയിൽ നിന്നും ഇറ്റിറ്റു വീഴുന്ന നീരുറവ.
കെട്ടിക്കിടക്കുന്ന വെള്ളമാണെന്ന് നമുക്ക് തോന്നാമെങ്കിലും ആ ഗ്രാമീണർ ആ വെള്ളം കുടിക്കാറുണ്ട്. അത് ശുദ്ധജലമാണെന്നാണ് അവർ പറയുന്നത്. അത് അശുദ്ധജലമാണെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ പിന്നെ അവിടെയുള്ള ജലപ്രവാഹം നിലയ്ക്കുമെന്നാണ് അവരുടെ വിശ്വാസം.
वो किसका रास्ता है?
അർജുൻ്റെ ചെരുപ്പ്.
अर्जुन भाई।
അതിനിടയിൽ അർജുനൻ്റെ ഒരു ചെരുപ്പ് താഴെ പോയി. ഭീമാകാരങ്ങളായ ചെങ്കുത്തായ പാറക്കെട്ടിലൂടെയുള്ള ഇടുങ്ങിയ വഴിയിലൂടെ ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറി. വലിയ പാറ ചെത്തിമിനുക്കി ഉണ്ടാക്കിയ ഒരു ഗുഹ.
अरे
പണ്ടെങ്ങോ ഏതോ ഒരു സന്യാസി തപസ്സിരുന്ന് സമാധിയായ സ്ഥലമാണ് ഇതെന്നാണ് രാജു ഞങ്ങളോട് പറഞ്ഞത്.
अरे पासवर्ड रह ये बाबा जी का घर,
ये बाबा जी का पर मतलब
बाबा जी इधर रहता था।
अच्छा, कोई साधु संत,
हाँ, साधु संत।
तो इसका खाना पीना
ओ
ये लोग समाधि के लिए आता होगा। सा नहीं।
ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും മല കയറുവാൻ തുടങ്ങി. അവസാനം ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ ആ വിശാലമായ മലമുകളിൽ ചെന്നെത്തി. പുരാതനമെന്ന് തോന്നിക്കുന്ന വൃത്താകൃതിയിലുള്ള ഒരു കൽമതിലാണ് ഞങ്ങളെ ആദ്യം അവിടെ സ്വാഗതം ചെയ്തത്. ഒരു വിമാനത്തിൽ നിന്നും താഴേക്ക് നോക്കുന്ന പ്രതീതിയായിരുന്നു ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ചുറ്റും മലകൾ മാത്രം. മൂടൽമഞ്ഞ് പോലെയുള്ള ഒരു പുകമറ അവിടെയെല്ലാം തളം കെട്ടി നിന്നിരുന്നതുകൊണ്ട് മുകളിൽ നിന്നും താഴ്വരയിലുള്ള ഗ്രാമീണ കാഴ്ചകൾ അത്രയ്ക്ക് വ്യക്തമായിരുന്നില്ല. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എൺപത് അടി ഉയരത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
ദൂരദർശിനികൾ ഇല്ലാതിരുന്ന അക്കാലത്ത് ശത്രുസൈന്യങ്ങളുടെ നീക്കം കൃത്യമായി കാണുവാൻ പറ്റിയ ഒരിടം അവിടെ ഇതല്ലാതെ വേറെ എവിടെയും ഉണ്ടാകില്ല. ദീർഘചതുരാകൃതിയിലുള്ള കല്ലിൽ കൊത്തിയുണ്ടാക്കി പടവുകൾ നിർമ്മിച്ച ഒരു മനോഹരമായ അത്ഭുതകരമായ ഒരു ജലസംഭരണി ഞങ്ങളവിടെ കണ്ടു. അതിൻ്റെ നിർമ്മിതി വളരെ അത്ഭുതകരം തന്നെയായിരുന്നു.
गर्मी का दिन आता है ना, तभी ये इतना ही स्तर पर रहता है पानी।
ആ പുരാതന കാലത്തെ മഴവെള്ളം ശേഖരിച്ചു വയ്ക്കുവാനുള്ള ഒരു സാങ്കേതിക വിദ്യ തീർത്തും അത് കൗതുകകരം തന്നെയായിരുന്നു.
ये ये जो देखे
राजू, ए राजू, उतर नि टोन।
ആ
ये इधर खाली अभी देखो ये कितना है, ये पाँच फीट है।
ആ ആ ആ എട്ടോ പത്തോ പേർക്ക് ഒളിച്ചിരിക്കാവുന്ന തരത്തിലുള്ള ഒരു കിടങ്ങിൻ്റെ അവശിഷ്ടം ഇപ്പോഴും അവിടെയുണ്ട്.
छुपने के लिए,
छुपने के लिए।
अच्छा, छुपने के
हाँ, ये बनाए है,
हाँ, ये पूरा ना ऊपर तक स्ट्रक्चर था,
ऊपर तक था लेकिन अभी
हाँ।
लेकिन वो काफी
खंडर हो गया।
കോട്ടയുടെ പടിഞ്ഞാറേ വശം തീർത്തും ചെങ്കുത്താണ്.
काफी साल हो गए ना।
അതിലെ ആർക്കും മുകളിലേക്ക് കയറി വരുവാനോ താഴേക്കിറങ്ങുവാനോ സാധിക്കുകയില്ല. പല സൈനികരുടെയും ചോര വീണ മണ്ണായിരിക്കാം ഇത്. പല യുദ്ധതന്ത്രങ്ങളും വിജയിച്ച മണ്ണായിരിക്കാം ഇത്. പല യുദ്ധതന്ത്രങ്ങളും പരാജയപ്പെട്ട മണ്ണുമായിരിക്കാം ഇത്. ഏതായാലും ചരിത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാക്കി തീർക്കുവാൻ പര്യാപ്തമാണ്. ഗുജറാത്തിലെ ഹെറിറ്റേജ് സൈറ്റുകളുടെ പട്ടികയിൽ ഈയിടെ മാത്രമാണ് ഈ കോട്ട ഇടം പിടിച്ചത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇത് പുനരുദ്ധരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
गोडाउन जैसा होगा।
वो भी नहीं तो उसका अंदर से कहीं रास्ता तो नहीं निकलता होगा?
हाँ हाँ, कुछ संग्रह के लिए रखा होगा।
पानी के लिए है ये।
नहीं नहीं, पानी के लिए नहीं होगा ये ना।
തിരിച്ചു പോകുവാൻ സമയമായിരിക്കുന്നു. കോട്ടയുടെ പ്രതാപകാലത്തെ സ്മരണകളെ അയവിറക്കിക്കൊണ്ട് ഞങ്ങൾ മലയിറങ്ങുവാൻ തുടങ്ങി. സമയം ഏകദേശം മൂന്ന് മണിയോടടുത്തിരിക്കുന്നു. രണ്ട് മണിക്കൂറിലധികം സമയം ഞങ്ങൾ മലമുകളിൽ ചിലവഴിച്ചിട്ടുണ്ട്.
ये एडिट करके आप
മറ്റൊരു വഴിയിലൂടെയാണ് ഞങ്ങൾ മലയിറങ്ങുന്നത്. അതായത് മലയുടെ തെക്കേ വശത്തുകൂടി. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടെന്ന് സംശയിച്ച ഞങ്ങൾ അവസാനം ഒരു കുഴിയാനയെങ്കിലും ഒരു കുഴിയിൽ നിന്നും പുറത്തെടുക്കാമെന്ന് തീരുമാനിച്ചു. എന്നാൽ അതും ഉണ്ടായില്ല. ഒരു കുഴിയാനയെപ്പോലും ഞങ്ങൾക്കവിടെ കാണുവാൻ സാധിച്ചില്ല. രാജു ഞങ്ങൾക്ക് ഒരു മരത്തിൽ നിന്നും മധുരമുള്ള ഒരു കായ പറിച്ചു തന്നു. അത് ഭക്ഷിക്കുവാൻ കൊള്ളാവുന്നതാണെന്ന് പറഞ്ഞു. ചെറിയ മധുരമുണ്ടായിരുന്നു അതിന്. ആ കായ്കളാണത്രേ അവിടെയുള്ള കുരങ്ങന്മാർ ഭക്ഷിക്കുന്നത്. അത് ഭക്ഷിക്കുവാനായി അവിടെ കുരങ്ങന്മാർ വരാറുണ്ടെന്നും അവർ പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് ഒരു കുരങ്ങനെ പോലും കാണുവാൻ സാധിച്ചില്ല. രാജു, ശൈലേഷ്, അർജുൻ ആ ഗ്രാമീണ സുഹൃത്തുക്കളെ ഒരിക്കലും മറക്കുവാനാകില്ല. ബീൽ രാജാക്കന്മാരുടെയും ഗായ്ക്കവാഡ് രാജാക്കന്മാരുടെയും പ്രജകളുടെ പിൻഗാമികൾ.
ठीक है अर्जुन, अभी आप लोग जाएगा कैसे?
घर वो गाड़ी है।
गाड़ी में जाएगा, फिर हम लोग वापस जाओ।
हाँ गाड़ी।
Thank you very much.
हाँ
मैं इनको भेज दूंगा, इसी का नंबर है मेरे पास, मैं वीडियो बना के भेज दूंगा।
हाँ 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 चलो चलो।
ठीक है भाई, बहुत शुक्रिया।